നല്ല ഡെക്കറേഷനൊക്കെ ഉണ്ട്, നല്ല കഴുത്തൊക്കെ നല്ല അടിപൊളി കഴുത്താണ്. ഇത് എവ്വളോ വില? എവിടെ വരും?
அது 120 ரூபா.
ഇത് 120. ഇതോ?
வர வர வர. இது 100, அதுதான் 120. இது 100.
ഇത് അതിലും ചിന്നത് താനേ.
சைஸு சின்னது.
ആ,
அது வேறு கம்பெனி, இது வேறு கம்பெனி.
ഓ അപ്പടിയാ.
ஆமாம்,
அதனால இதுக்கு 120, அதுக்கு 100.
அந்த கம்பெனியை பொறுத்து.
ഓ அப்படியா.
ஆமாம்.
ചെറു സാധനത്തിനല്ല നമ്മൾ കമ്പനിക്കാണ് വില കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നോക്ക്, ഇത് വളരെ ചെറിയതാണ്, ഇതിന് 120. പക്ഷെ അത് അതിലും വലുതാണ്, വലിയ ഡെക്കറേഷനോ ഒന്നുമില്ല, സിമ്പിളാണ്. ഇതിന് 100 രൂപ. സിംപ്ലിസിറ്റിക്ക് 100 രൂപ. ഇച്ചിരി ഡെക്കറേഷനൊക്കെ ഉള്ളതിന് ഒരു 20 രൂപയുടെ കൂടും. റെഡിയായോ? ഹായ്. അപ്പൊ ഞാന് അതിട്ട് കേട്ടോ, ആ കാണിച്ച ബനിയനിട്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല ഷേപ്പൊക്കെയുള്ള നല്ല ഫിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇത് ഇടുമ്പോൾ നല്ല സുഖം കേട്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയാണ്. അപ്പൊ ഇതിട്ടു. ഇത് അതുപോലെ തന്നെ ദാ വേറൊരു ബനിയനും അതേ സെയിം കളർ. എനിക്ക് ഈ കളർ വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇത് കൂടെ ഞാൻ എടുത്തേക്കുവാണ്. ഇത് നിങ്ങളെ വേറൊരു ടൈമിൽ ഇട്ട് കാണിക്കാം കേട്ടോ. രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഞാനിവിടെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തുണി എടുക്കുന്ന കടകളിൽ ഒരു കട ഇതാണ്. ഞാൻ മോഡേൺ ഡ്രസ്സ് എടുക്കുന്ന കടകളിൽ ഒരു കട ഇതാണ്. ഇവിടെ ധാരാളം മോഡേൺ ഡ്രസ്സ്, ഞാനിടുന്ന മിക്ക ഡ്രസ്സുകളും ഇവിടെ നിന്ന് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതായത് നല്ല വിലയുടെ കാര്യത്തിലായാലും ശരി, ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ശരി, അതിൻ്റെ മോഡേൺ ഇതിൻ്റെ കാര്യത്തിലായാലും ശരി, നല്ല ഡ്രസ്സ് എനിക്ക് കിട്ടുന്ന ഇവിടെ നിന്നാണ്. ഞാറ് കെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഞാറ് നടാൻ വേണ്ടി കറ്റ കറ്റയായിട്ട് കെട്ടിയിട്ടേക്കുന്നുണ്ടോ? ഞാറ് കെട്ടിയിട്ടേക്കുന്നുണ്ടോ? അപ്പൊ ഇതിങ്ങനെ വെതറിയേക്കുവാണ്, ഈ കണ്ടത്തി മുഴുവൻ ഇങ്ങനെ വെതറിയേക്കുവാണ്. ഇത് ഈ കെട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ചെറിയ ചെറിയ തൈകൾ നടും. അപ്പൊ അതിൻ്റെ ഒരു സംഭവമാണ് കേട്ടോ. ഒരു കണ്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഞാറ് നടുന്നിടത്ത് നമ്മൾ കാണുന്ന മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. വെള്ളക്കൊക്കുകൾ ഇങ്ങനെ വരി വരിയായിട്ട് വരമ്പുകളിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ? നല്ല രസമുണ്ട്. ഇവന്മാരിവിടെ നിൽക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ മറ്റൊന്നിനുമല്ല, മീൻ തിന്നാൻ വേണ്ടിയാണ്, മീൻ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അവന്മാരിങ്ങനെ പറന്നു പോവുക. നല്ല രസമുണ്ട്. ദേ എവിടൊക്കെ ഞാറ് നടുന്നുണ്ടോ അവിടെ എല്ലാം ഇവന്മാര് നിൽക്കുകയാണ്. ഇവന്മാരിങ്ങനെ വയലിൽ തന്നെ നിൽക്കുക. ആ ചേട്ടനാണ്ട് ഓടിക്കുന്നു, എല്ലാ അവന്മാരെയും ഓടിക്കുക. അവന്മാര് മുഴുവൻ അപ്പുറത്തെ വയലിലോട്ട് പോയേക്കുക.
കാണിച്ചില്ലേ ആ ചെടി? അത് മറ്റൊന്നുമല്ല, ഇളന്തപ്പഴമാണ്. അത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിലെ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് വളരെ നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട്സ് ആണ്. നമ്മൾ എവിടെ ടൂറിസ്റ്റ് പ്ലേസിൽ ചെന്നാലും തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് ഈ കാ. ഈ ചെറിയ ചെറിയ കായ ഇങ്ങനെ ചെറിയ പാത്രത്തിലാക്കി നമുക്ക് തരും 20 രൂപയ്ക്കൊക്കെ. പക്ഷേ ഇത് നമുക്ക് തമിഴ്നാട്ടിൽ കൂടെ പോകുമ്പോഴേ ഏത് റോഡ് സൈഡിലായാലും ഇത് ധാരാളം നിൽക്കും. വളരെ രുചിയുള്ളതാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം പറിക്കുകയാണ്. ആ ചെടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ചെടിക്ക് നല്ല അത്യാവശ്യം ഭയങ്കര മുള്ളാണ്. അപ്പം നമ്മൾ മുള്ള് ഇല്ലാതെ തന്നെ നോക്കി വേണം പറിക്കാനായിട്ട്. ഞാനിപ്പോൾ ഒരെണ്ണം നിങ്ങളെ പറിച്ച് കാണിക്കാം. ഇത് പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം പുളിയും മധുരം കാണത്തില്ല, പുളിയായിരിക്കും കാണുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടെ നല്ല ചുമന്ന് കളറിലുള്ള കായുണ്ട്, അതിനായിരിക്കും നല്ല ടേസ്റ്റ്. പുളിയുണ്ട്, മധുരവും ഉണ്ട്. അപ്പം അത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഇപ്പം അതിനകത്ത് ഒന്നോ രണ്ടോ എണ്ണം നല്ല ചുമന്ന് കിടപ്പുണ്ട്, അത് നിങ്ങളെ പറിച്ച് കാണിക്കാം. ഇതാണ് കേട്ടോ പഴുത്ത ഇളന്തപ്പഴമാണ് കാണുന്നത്. അപ്പം ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ രുചിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല മധുരവും പുളിയും ഒക്കെയുള്ള നല്ലൊരു ഫ്രൂട്ട്സാണ്, വളരെ നാച്ചുറലായിട്ടുള്ളതാണ്. തമിഴ്നാട്ടിൽ നമുക്ക് പോകുമ്പം റോഡ് സൈഡിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് കാണാം, പറിക്കാം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇളന്തപ്പഴം ഞാൻ പറിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ചുമന്ന കളറിലുള്ളതാണ് ശരിക്കും പഴുത്തത്. പിന്നെ അതുപോലെ പച്ച മഞ്ഞ കളറിലൊക്കെ ഉണ്ട്. ഇത് ശരിക്കും പഴമായിട്ടില്ല. അപ്പോൾ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് പറിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം പറിക്കാൻ. അതായത് ഇത് നല്ല ഈ ചെടിയെ ഭയങ്കര മുള്ളാണ്. അപ്പൊ ഇവിടെയുള്ളവരത് പറിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കമ്പ് വെച്ച് തല്ലി നിലത്തിട്ടതിന് ശേഷമാണ് പെറുക്കിയെടുക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നുമല്ല, ഡയറക്റ്റായിട്ട് തന്നെ മുള്ളില്ലാത്ത ഭാഗം നോക്കി മുള്ളില്ലാതെ തന്നെ പറിച്ചെടുത്തു. അങ്ങനെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ചെടി ഭയങ്കര മുള്ളുള്ളതാണ്, പക്ഷെ പഴത്തിന് നല്ല ടേസ്റ്റാണ്.